മേയ്ക്കണേ പീലിയൂ മായിൽ മേൽ തോന്നും മേനിയും തേതേ പിടിത്ത ദണ്ടും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ. തേതേ വാഴ്ക വാഴ്ക നമ്മുടെ പരീശയെല്ലാം ഭൂമി മേൽ തേതേ വഴിക്കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തേതയഴിവു കാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തേതയഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ. തേതൈ പട്ടുടൻ പണി പുടവ പവിഴമുത്തു മാலை തേതൈ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തേതൈ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ. തേതൈ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരെ താകൃതേന്തത്താ തിമൃഗത്തേ. മരമുടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിച്ചെമ്പുമിരുമ്പും മറ്റും പല വക വേണ്ടും പണികൾ ഇന്തേ തത്തോ മഹിമയുടരിമകളെല്ലാം ചെയ്യും മനുവിവതി തത്തകതാം തികതകതകതാം മുറിത്തത്ത കറിന്തത്ത മുറിത്തത്ത തിമൃത്തേ ഇന്തേ ഇന്തത്ത തത്തത്തേത് കൃത്തേതോ ഇമ്പമടരുമികൾ തിരുമനസാൽ ഇയൽ വഴി തീ തേ തേം തത്ത തെകുതേ തേം തത്ത തേം തേ തെകുതേ ഇത് തിമൃത്തേ ഇന്തേ ഇന്തത്ത തത്തത്തേത് കൃത്തേതോ വിശ്വമിടം കൈലായവനൊരുവൻ വിധിയുടെ അരചൻ തിരുമുൻപാകെ തക്കിടകിടതക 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 തേ തകതാ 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 തേ തിക്കിടകിടതക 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 തേ തിഗിതാ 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 തേ തക്കിടകിടതക തേ ആ തകതാ തേ തിക്കിടകിടതക തേ ആ തിഗിതാ തേ തക്കിടകിടതക തിക്കിട തക്കിട്ടേതാ ഇന്തന്താങ്ങട് തേ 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 ഇന്തന്താങ്ങട് തക്കിടകിടതക തേ വിഷമിടം കൈലായവനൊരുവൻ വിധിയുടെ അരചൻ തിരുമുൻപാകെ വിധി പോലെ വാ താകറിന്തത്താ തിമൃഗത്തെ. വീരവിലി വരവ് കണ്ടാനന്ദിച്ചു വിദഗ്ധനെന്നുറച്ചുള്ളിലാശ കൊണ്ട് വേസ്താവരുത്തിയതാവാനപ്പോൾ ഇന്തേന്തത്ത നിജ തിരുമനസാത്തരാലെ അറിഞ്ഞുടൻ ചട്ടുതിലാവനോട് അരുൾ ചെയ്തീതാവന്ന ശരിയെന്ന് ഇന്തേന്തത്ത അവന മരുൾ പഴി കേട്ടിട്ടാവൻ അതു തെളിവരജനിലായിക്കൊണ്ട് അറിയിച്ചു യാത്ര കൽപ്പന വാചാൽ ഇന്തേന്തത്ത വജ്രമിതരുളിയതോർത്തു കേട്ടു അക്കത്തരിലിവരുടെ കോലം കണ്ടു വാക്കൂവശത്താലുള്ളു ഞടുങ്ങി ഇന്തേന്തത്ത വഴങ്ങിയതവനിൽ വീണു തോമ വരുവതിൻ മിനകളിൽ കേണു നിന്നു വലുതായിട്ടുള്ള താകൃതത്തോം തകതോം തികിതകതാ തീതി തങ്ങു നിന്തതിഗണത്തോം തകതോ തികിതകതാ തീതി തങ്ങു നിന്തതിഗണത്തോ. എന്നെ നീ കാത്തല്ലോ ഏറ്റങ്ങളേശാതെ ചെയ്ത എന്നതും പാഴായി തേകുന്നു ദൈവമേ. തേത ഹിന്ദുവെന്നുള്ള നാടേറിയ സർപ്പങ്ങൾ തേത എന്നിവ എന്നിയെ ഏറ്റമാ ജന്തുക്കൾ തിരിനാളിലെ കോളിലെ നന്നായി ചൊല്ലിലെ തിരി നാട്ടെല്ലാം കാട്ടല്ലോ നായനെ എന്നെ നീ തിരി മാറനെ പോലനെ മായനെ കൽപ്പിച്ചോ തിരി മാറ്റവൻ കൂറ്റനായി മാലൊഴി താകൃതേന്തത്താ തിമൃഗത്തെ. എന്നിവയെല്ലാം കണ്ണു നിരാലേ തൊമ്മയുണർത്തിച്ച നേരം തെതെ എങ്ങും വിളങ്ങുന്ന നായൻ മിശിഹ പെത്തരുൾ ചെയ്യുവാൻ തുടങ്ങി തേതെ നീയൊരുവൻ താനിന്നൊരു ചിന്ത ഉള്ളിന്തിനക്കഴൽ വേണ്ട തേതെ നിന്നോട് കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകുന്നിടത്തിലെല്ലാം തീരെ മനുഷ്യരെല്ലാം ഹിന്ദുവിലെന്ന് പഴുന്നിനക്കഴൽ വേണ്ട തീരെ മനുഷ്യരെല്ലാം ജാതികളും പിന്നെ നിശ്ചയം ജന്തുക്കളല്ലോ തീരെ നിന്നുടെ വാക്കും നിലവുകളും നോക്കും പക്ഷയറിഞ്ഞ് തകീടും തീരെ നിന്നിനവെല്ലാം എന്നിനവല്ലോ നീയുറയ്ക്കാകുല വേണ്ട തീരെ എഴുമൊഴികളേതും ദിഗപ്പനെ ചുറ്റിക്കൊടുക്കുന്നു വേറെ തീരെ ഇമ്മൊഴിയാവാൻ കർഗുതെയ്യ തിന്തക തിന്തത്തേ.
ചിന്ത തെളിഞ്ഞിതു ചോഴനുമാവനും തന്നെ മന്ദിരിമാരും തേത് ചിക്കനെ വന്ദിച്ച് യോഗമൊരുമ്പെട്ടു ദിവചരണമിതെന്ന് തേത് ചൊല്ലിയൊരു നടത്തി നടന്നിത് തൊമയരുൾ വഴി പോലെ തേത് തിന്തക തിന്തത്തെ തെയ്തെയ്യ തെയ്യത്തെ കർഗുതാക തെയ്യത്തെ കർഗുതരികിട തിമൃതത്തെ ചോഴൻ പ്രകാശിക്കും നാട് കടന്നുടൻ മർഗമറിയിച്ച ശേഷം തിരി തി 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 ഇപ്പടി കണ്ടൊരു പോലും അവനുടെ നടതിലുള്ള ജനവും തിരി ഉരുളരോടറിയിച്ചിത് മാർഗവും കെട്ടവരായതിലായി തേതേ കർഗുതെയ്യ തിന്തക തിന്തത്തേ. ആനന്ദം വരുമാറു മാലാകമാർ തിത്തേതരാകാശെ നിന്നിങ്ങു ലോകം ചേർന്നു തേ തിത്തേ തിത്തേ ആചാര ജഠരമാടാക്കും പോലെ തിത്തേതരാകയാൽ കൂടി പൊതിയുന്നപ്പോൾ തേ തിത്തേ തിത്തേ ആത്മാവും ജഠരത്തിൽ പൂരിച്ചുടൻ തിത്തേതരാലസ്യം കൂടായുയർത്തു രാജൻ തേ തിത്തേ തിത്തേ ആ കീർത്തിച്ചു വഴി പോലറിയിച്ചറെ തിത്തേ കൃത്യമിതെല്ലാവർക്കും വേണമെന്ന് തേതരപ്പെട്ടോരു മൂനി വരൻ തന്നെ കണ്ട് തേതര കാക്കൽ വീണഴുതു പീഴാഞ്ചലി തേതര കുമ്പിട്ടു നിന്നവൻ കേട്ടും നീക്കി തേ തിത്തേ തിത്തേതക തെയ്യത്തേ. മനഗുണമുടയവനരുളാൽ വാനവർ മഹിമയോടെ എത്തിയ നഞ്ഞൂടാനെ ഇത് തെത്തേ മറുതല നെറികേടും അതിനൊരു പേരതിൽ മംഗളമായവർ പുകി ചെയ്ത് തിത്തകൈ കൊണ്ടവനൊരു ഞൊടിയളവായി ചെന്നറിയിച്ചവർ ചിന്നമലക്കേ തിത്തേ നല്ലോണം പോലെ കിന്നർ മഴകൾ നന്ദുടിയും പലതരമേ ആ തീ തക തക തീ തീ തക തക തീ തീ തക തീ തീ തേ നന്മ വരും പല മുഴുസി നന്നാ നൽകൽ പുൽസീതേ ആ തീ തീ തക തക തീ തീ തക തക തീ തീ തക തീ തീ തേ ഉടമ്പിൽ നിന്നുയരെടുത്താകാശേ ഉയരവൻ ഇരിപ്പിടം പുകീച്ചേ തിത്തേ വച്ചുതിനെ മക്കളും അതിന് മറൽ വഴിക്ക് നടപ്പവരെ ആ തീ തീ തക തക തീ തീ തക തക തീ തീ തക തക തീ തീ തേ മനുമുനി അഴിയാ പെരിയോ നല്ല നിർമോട്ടേടി പുലരാമയാ തീ തീ തക തക തീ തീ തക തക തീ തീ തക തക തീ തീ തേ തിത്ത തക തക താം തക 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 താം ഒരിത്ത തകറിന്ത താം ഒരിത്ത തത്താ തിത്താ തിമ്രത്തേ.